Welcome to J L and V S Learning Classroom. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട current Affairs ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം നേടിയത് എം ലീലാവതി. എം ലീലാവതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നേടിയത് എം ടി വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാങ്സൗ പാസ് ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടന്നത് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാങ്സൗ പാസ് ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടന്നത്. ഇന്ത്യയുടെ അമ്പത്തിമൂന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്താണ് ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരം. രണ്ടാം സ്ഥാനം തൃശ്ശൂർ, മൂന്നാം സ്ഥാനം കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം തൃശ്ശൂർ, മൂന്നാം സ്ഥാനം കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്കൂൾ ഒളിമ്പിക്സ് വേദി കണ്ണൂർ. കണ്ണൂരാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്കൂൾ ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി ഒൻപതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാർ. നോവൽ തപോമയിയുടെ അച്ഛൻ. ഇ സന്തോഷ് കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തൊമ്പതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. നോവല് തപോമയിയുടെ അച്ഛൻ. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സനായെ താക്കായിച്ചി. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സനായെ താക്കായിച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ചെയർമാനായി തിരഞ്ഞെടുത്തത് പ്രകാശ് രാജ്. പ്രകാശ് രാജിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ സൈന്യത്തിൽ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ സൈന്യത്തിൽ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിന്റെ ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിന്റെ ഔദ്യോഗിക പന്തിന്റെ പേര് ട്രയോണ്ട. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസിഡർ ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ലയാണ് വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസിഡർ. അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പ് പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പ് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പ്രത്യേക പദ്ധതി S I R, special intensive revision.
ഇന്ത്യയിൽ വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ ആദ്യമായി ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം നടത്തിയത് ഡൽഹി. ഡൽഹിയാണ് ഇന്ത്യയിൽ വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ ആദ്യമായി ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം നടത്തിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ designer zoological park Puthur zoological park, Thrissur. ഏഷ്യയിലെ ഏറ്റവും വലിയ designer zoological park Puthur zoological park, Thrissur. ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി School for Rising India, P M Shri. ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി Schools for Rising India, P M Shri. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്, ബംഗളൂരു, കർണാടക. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്, ബംഗളൂരു, കർണാടക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ വരുന്ന dengue vaccine Denga TAK zero zero three രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടനയുടെ അനുമതി ലഭിച്ച വാക്സിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ നിലവിൽ വരുന്ന ഡെങ്കി വാക്സിൻ ഡെങ്ക ടാക് സീറോ സീറോ ത്രീ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടനയുടെ അനുമതി ലഭിച്ച vaccine. I S R O Gaganyaan വർഷമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. I S R O Gaganyaan വർഷമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രൂപീകരിച്ച എട്ടാം ശമ്പള കമ്മീഷൻ അധ്യക്ഷയായ സുപ്രീം കോടതി ജഡ്ജി രഞ്ജന ദേശായി. രഞ്ജന ദേശായിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രൂപീകരിച്ച എട്ടാം ശമ്പള കമ്മീഷൻ അധ്യക്ഷയായ സുപ്രീം കോടതി ജഡ്ജി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ജമൈക്ക, ക്യൂബ എന്നിവിടങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മെലിസ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ജമൈക്ക, ക്യൂബ എന്നിവിടങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിന്റെ പേര് മെലിസ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാവുന്നത് റസൂൽ പൂക്കുട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാവുന്നത് റസൂൽ പൂക്കുട്ടി. വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ദ്രൗപദി മുർമുവാണ് വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി ലാസ്ലോ ക്രാസ്ന ഹെർക്കൈ, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി ലാസ്ലോ ക്രാസ്ന ഹെർക്കൈ, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി മരിയ കൊറീന മച്ചാഡോ, വെനസ്വേല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തി Maria Corina Machado, Venezuela. English Premier League ഫുട്ബോളിന്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിതനായത് Sanju Samson. English Premier League ഫുട്ബോളിന്റെ ഇന്ത്യയിലെ അംബാസഡറായി നിയമിതനായത് സഞ്ജു സാംസൺ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച പത്രപ്രവർത്തകൻ ടി ജെ എസ് ജോർജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച പത്രപ്രവർത്തകൻ ടി ജെ എസ് ജോർജ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി ചിത്രം ഹോംബൗണ്ട്. സംവിധാനം നീരജ് ഖേവാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഹിന്ദി ചിത്രം ഹോംബൗണ്ട്. സംവിധാനം നീരജ് ഖേവാൻ. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ടി പത്മനാഭൻ. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ടി പത്മനാഭൻ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം കോഴിക്കോട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം കോഴിക്കോട്. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിൽ അൻപത് രൂപ അച്ചടിക്കാൻ തുടങ്ങിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്? അൻപതാമത് വാർഷികം. സ്വതന്ത്ര ഇന്ത്യയിൽ അൻപത് രൂപ അച്ചടിക്കാൻ തുടങ്ങിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്? അൻപതാമത് വാർഷികം. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി Kiran Desai. Novel The Loneliness of Sonia and Sunny. Booker പുരസ്കാരത്തിൽ അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി Kiran Desai. Novel The Loneliness of Sonia and Sunny. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം ചലോ ജീത്തേ ഹേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം ചലോ ജീത്തേ ഹേ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് സ്മൃതി മന്ദാന. സ്മൃതി മന്ദാനയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഇത്രയും current Affairs ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഈ ഉത്തരങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.